അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തീയാണ് തിന്മ എന്ന വിഷയത്തെക്കുറിച്ചാണ് അറിവുറവ പ്രോഗ്രാമിൽ ഇന്നിവിടെ സംസാരിക്കുന്നത്. എന്താണ് തിന്മ, എന്താണ് നന്മ? മഹാനായ വാബിസത്തുബ്നു മഅബദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പോയി. വാബിസ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുള്ള ഉദ്ദേശ്യം തിന്മയും നന്മയും എന്താണെന്ന് ചോദിച്ചറിയലാണ്. അഥവാ പുണ്യ പുണ്യത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചും ഒന്ന് വിശദീകരണം കിട്ടാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പോകുന്നത്. അങ്ങനെ നബി തങ്ങളുടെ അരികിലെത്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ നബിയുടെ മുട്ടോട് ചേർന്നുകൊണ്ട് തന്നെ വാബിസത്തുബ്നു മഅബദ് റളിയല്ലാഹു അൻഹു ഇരുന്നു. ആ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാബിസ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, വാബിസ, താങ്കൾ എന്തിനാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നത് എന്ന് ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന്. വാബിസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറഞ്ഞു തന്നാലും നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പുണ്യപാപങ്ങളെക്കുറിച്ച് അറിയാനല്ലേ താങ്കൾ എൻ്റെ അടുത്ത് വന്നത്? തെറ്റേതാണ് ശരിയേതാണെന്നറിയാൻ. അപ്പോൾ വാബിസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ നബിയെ, ഞാൻ അതിനു വേണ്ടി വന്നതാണ്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മൂന്ന് വിരലുകൾ കൂട്ടിപ്പിടിച്ച് വാബിസത്തുബ്നു മഅബദ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിലേക്ക് കുത്തിക്കൊണ്ട് പറഞ്ഞു, അഥവാ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു, വാബിസെ, സ്വന്തം ഹൃദയത്തോട് നീ ഫത്വ ചോദിക്കുക. ഇസ്തഫ്തി ഖൽബക, നിന്റെ ഹൃദയത്തോട് നീ ചോദിക്കുക. അൽ ബിർറു മത്മഅന്നത് ഇലൈഹി നഫ്സു വത്മഅന്ന ഇലൈഹിൽ ഖൽബു. നന്മ എന്ന് പറഞ്ഞാൽ അത് മനസ്സിൽ സമാധാനവും ആത്മാവിൽ സംതൃപ്തിയും അനുഭവപ്പെടുന്നതാണ് നന്മ അഥവാ പുണ്യം എന്നുള്ളത്. എന്നാൽ തിന്മ എന്ന് പറഞ്ഞാൽ വൽ ഇസ്മു മാ ഹാക ഫിൽ ഖൽബി വതറദ്ദദ ഫിസ്സദർ, മനസ്സിന് അസ്വസ്ഥതയും ആത്മാവിന് അസംതൃപ്തിയും നൽകുന്നതാണ് പാപം എന്നുള്ളത്. അപ്പൊ തെറ്റ് എന്നുള്ളത് മനസ്സിലെപ്പോഴും ഒരു അസ്വസ്ഥതയാണ്, ആത്മാവിന് ഒരു സംതൃപ്തിയും ഉണ്ടാവുകയില്ല, അസംതൃപ്തിയായിരിക്കും. എന്നിട്ട് നബി തങ്ങൾ പറയുന്നുണ്ട്, വ ഇൻ അഫ്താകന്നാസ്, ജനങ്ങൾ എന്ത് ഫത്വ നൽകിയാലും ശരി, ജനങ്ങളുടേതല്ല, നിന്റെ മനസ്സിന് ശരി ഏതാണെന്ന് നീ നിനക്ക് തോന്നുന്നത്, അഥവാ നിന്റെ മനസ്സിന് സംതൃപ്തി നൽകുന്നത്, നിന്റെ ആത്മാവിന് സംതൃപ്തി നൽകുന്നത്, അതാണ് പുണ്യം. അസ്വസ്ഥത നൽകുന്നതാണെങ്കിലോ അത് പാപവുമാണ്. ഇത് പറയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ പാപങ്ങളെല്ലാം മനസ്സിന് അസ്വസ്ഥത നൽകുന്നതായിരിക്കും. എന്നാൽ ചില മനുഷ്യന്മാരുണ്ട്, വളരെ അപൂർവം ചില ആളുകൾ, അവർക്ക് തിന്മയായിരിക്കും മനസ്സിന് സംതൃപ്തി നൽകുക. അത്തരക്കാരെ കുറിച്ചല്ല പറയുന്നത്. പൊതുവെ ഒരു മനുഷ്യൻ എന്നുള്ളത് അവന്റെ പ്രകൃതി എന്നുള്ളത് നന്മയോട് താല്പര്യവും തിന്മയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു ഒരു താല്പര്യമായിരിക്കും അവന്റെ മനസ്സിനുണ്ടാവുക. ആ ഒരു അർത്ഥത്തിൽ ഏത് തിന്മയെടുത്ത് പരിശോധിക്കുമ്പോഴും അത് യഥാർത്ഥ ഒരു നല്ല മനുഷ്യന്റെ മനസ്സിൽ ഒരു അസംതൃപ്തിയാണ്, ഒരു അസ്വസ്ഥതയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ് അവന്റെ മനസ്സിലുണ്ടാവുക. എന്നാൽ നന്മ എന്നുള്ളത് അതിനോടെപ്പോഴും നല്ല മനുഷ്യന്മാരടുത്തു നിൽക്കും. അപ്പോൾ തിന്മ അത് അസ്വസ്ഥതയാണ്, അത് തീയാണ്, അത് നരകത്തിലേക്കുള്ള വഴിയാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, പുണ്യം എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. വൽ ഇസ്മു, പാപം എന്ന് പറഞ്ഞാലോ മാ ഹാക ഫീ സദ്രിക വകരിഹ്ത അൻ യത്തലിഅ അലൈഹിൻ നാസ്, മനസ്സിൽ ഹൃദയത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുകയും ജനങ്ങൾ അറിയുന്നത് നിനക്ക് ഇഷ്ടമില്ലാതിരിക്കുകയും ചെയ്യുന്ന കാര്യമേതാണോ അതാണ് പാപം, അതാണ് തിന്മ എന്ന്. ഒരു തിന്മ നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന ഒരു പാപം, അത് ജനങ്ങൾ അറിയാൻ നമ്മൾ ആരും ഇഷ്ടപ്പെടുകയില്ല. എന്നാ വളരെ അപൂർവം ചില ആളുകളുണ്ട്, അവർ തിന്മ ചെയ്തതിനെ നാട്ടുകാരെ അറിയണമെന്ന് അവരെ താല്പര്യം. അത്തരക്കാരെ കുറിച്ചല്ല പറയണത്. ഇത് പൊതുവെ മനുഷ്യന്മാരുടെ പ്രകൃതം എങ്ങനെയാ, അവരിൽ നിന്ന് സംഭവിക്കുന്ന ഒരു തിന്മയും മറ്റാരും അറിയരുത് എന്നാണ്. അത് തിന്മയാണ്. ഇതേ വിഷയത്തിൽ തന്നെ വേറെയും ഹദീസുകളുണ്ട്. ഒരാൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മൽ ഇസ്മ, എന്താണ് പാപം? നബി തങ്ങൾ പറഞ്ഞു, ഇദാ ഹാക ഫീ നഫ്സിക ശൈഉൻ ഫദഉഹു, നിന്റെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യം ഏതാണോ അതാണ് പാപം, അത് നീ ഉപേക്ഷിക്കുക. പിന്നെ ചോദിച്ചു, ഫമൽ ഈമാൻ, എന്താണ് ഈമാൻ, എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ സാഅത്ക സയ്യിഅതുക വസറത്ക ഹസനതു ഹസനതു ഹസനതുക വസറത്ക ഹസനതുക ഫഅൻത മുഅ്മിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ പാപം അഥവാ നീ ചെയ്യുന്ന തെറ്റ് നിന്നെ പ്രയാസപ്പെടുത്തുകയും നിന്റെ സൽക്കർമ്മങ്ങൾ വസറത്തുക ഹസനതുക, നിന്റെ നന്മകൾ നിന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു എങ്കിൽ ഫഅൻത മുഅ്മിൻ, നീ വിശ്വാസിയാണ് എന്ന്. അഥവാ നമ്മൾ ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ അതവന്റെ മനസ്സിന് വല്ലാത്ത പ്രയാസം ഉണ്ടാക്കും. എന്നാൽ നന്മ ചെയ്താലോ വലിയ സന്തോഷം ഉണ്ടാവും, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷം. അങ്ങനെയാണെങ്കിൽ അവൻ മുഅ്മിനാണ്. ഇത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ നന്മ നന്മ സന്തോഷവും തിന്മ പ്രയാസവുമായി മുഅ്മിനിന് അനുഭവപ്പെടും. ആ തിന്മകൾ മുഴുവനും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് നരകമാകുന്ന തീയിലേക്കാണ്.
എല്ലാ തിന്മകളുടെയും പ്രതിഫലം ആ കത്തിയാളുന്ന നരകമാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണം. അതുകൊണ്ട് തന്നെ ആ നരകത്തിന്റെ ശിക്ഷയുടെ ഒരു അംശം പോലും സഹിക്കാൻ ഈ സാധുക്കളായ നമുക്ക് ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്റെ ഖൽബിന് വെറുപ്പ് തോന്നുന്നത്, തന്റെ ഖൽബിനെ അസ്വസ്ഥതമാക്കുന്നത്, മറ്റുള്ളവരെ അറിഞ്ഞാൽ നാണക്കേടായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എല്ലാറ്റിൽ നിന്നും മാറി നിൽക്കുക. അതൊക്കെ തിന്മയാണെന്ന് മനസ്സിലാക്കുക. നന്മയിൽ മാത്രം മുന്നേറുക. റബ്ബ് സഹായിക്കട്ടെ. ആമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.